നിരപരാധിയായിട്ടും മുപ്പത്തിയെട്ട് വർഷം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ഇന്ത്യൻ വംശജന് ഒടുവിൽ ഫ്ലോറിഡയിലെ ജയിലിൽ അന്ത്യം. ബ്രിട്ടീഷ് പൗരനായ ക്രിസ് മഹാരാജാണ് തിങ്കളാഴ്ച മയാമിയിലെ ജയിലിൽ ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. എൺപത്തി അഞ്ചാം വയസ്സിലാണ് മരണം. നീതി നിഷേധത്തിന്റെ കറുത്ത അധ്യായമായിരുന്നു മഹാരാജിന്റെ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് ബിസിനസ്സുകാരനായ ഡെറിക് യൂമങ്ങിനെയും മകൻ ഡുവാൻ യൂമങ്ങിനെയും വെടിവെച്ച് കൊലപ്പെടുത്തിയെന്നാരോപിച്ചാണ് ക്രിസ് മഹാരാജിനെ ഒന്നാം ഡിഗ്രി കൊലക്കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ബ്രിട്ടീഷ് പൗരനായ ഇന്ത്യൻ വംശജൻ ക്രിസ് മഹാരാജ് അതിസമ്പന്നനായിരുന്നു. യു എസിലെ ബിസിനസ്സുകാരിൽ പ്രധാനിയായിരുന്ന ക്രിസ് കൊലക്കേസിൽ അകപ്പെട്ടത് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. റോൾസ് റോയ്സ് കാറുകളും കൊട്ടാര സദൃശ്യമായ വീടുകളും കുതിരകളുമൊക്കെയായി ആഡംബര ജീവിതം നയിക്കുന്നതിനിടയിലാണ് ക്രിസ് മഹാരാജ് ചെയ്യാത്ത ഇരട്ടക്കൊലക്കേസിൽ കുടുങ്ങുന്നത്. തന്റെ നിരപരാധിത്വം ആവർത്തിച്ച ക്രിസിന്റെ വാദങ്ങൾ കോടതി ചെവിക്കൊണ്ടില്ല. സാക്ഷിമൊഴികൾ എതിരായതോടെ കോടതി ക്രിസിന്റെ വാദങ്ങൾ തള്ളി. കേസിൽ ക്രിസിനെ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇതോടെ വർഷങ്ങളുടെ നിയമ പോരാട്ടം ക്രിസ് തുടർന്നു. ഒടുവിൽ മയാമിയിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന ക്രിസ് മഹാരാജിനെ രണ്ടായിരത്തി പത്തൊൻപതിൽ കോടതി നിരപരാധിയാണെന്ന് കണ്ടെത്തി. എന്നാൽ അപ്പോഴും ക്രിസിന് പുറത്തേക്കുള്ള വാതിൽ തുറന്നില്ല. കേസിലെ പ്രധാന സാക്ഷി നിരവധി തവണ കൂറുമാറിയിരുന്നു. ഇതിനിടെ കൊല്ലപ്പെട്ട ഡെറിക് മൂയങ്ങിനെയും മകൻ ഡുവാൻ മൂയങ്ങിനെയും മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധം ഉണ്ടായിരുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നു. രണ്ടായിരത്തി രണ്ടിൽ മനുഷ്യാവകാശ സംഘടനയായ റിപ്രീവ് എന്ന സംഘടനയുടെ സഹായത്തോടെ നടത്തിയ നിയമ പോരാട്ടത്തിൽ വധശിക്ഷ ജീവപര്യന്തമായി കുറച്ചു. നിരപരാധിയാണെന്ന് തെളിഞ്ഞുവെങ്കിലും മോചിപ്പിക്കാനുള്ള തെളിവുകളില്ല എന്ന് കോടതി വിധിച്ചതോടെ മഹാരാജിന് ജയിലിൽ തന്നെ തുടരേണ്ടി വന്നു. ഒരു കുറ്റവും ചെയ്യാതെ മുപ്പത്തിയെട്ട് വർഷത്തോളം ജയിലിൽ കിടന്ന ക്രിസ് മഹാരാജിന്റെ മോചനത്തിനായി ഭാര്യ മരീറ്റ മുട്ടാത്ത വാതിലുകളില്ല. ഒടുവിൽ ഡയബറ്റിക് അടക്കമുള്ള രോഗങ്ങളിൽ ആരോഗ്യം നഷ്ടപ്പെട്ട് ജയിലറയ്ക്കുള്ളിൽ തന്നെ ക്രിസ് മഹാരാജിന്റെ ജീവിതം അവസാനിച്ചിരിക്കുകയാണ്. നിരപരാധിയായ ഭർത്താവിന്റെ പേര് മരണശേഷമെങ്കിലും കൊലക്കുറ്റത്തിൽ നിന്നും നീക്കുന്നതിനായി എല്ലാ ശ്രമങ്ങളും തുടരുമെന്ന് മരീറ്റ പറയുന്നു. News desk Magnavision.